Hello friends, എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ ഒരു പ്രൊമോയില് നമ്മുടെ adharsh നമ്മുടെ മുത്തശ്ശന്റെ അടുത്ത് വന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അമ്മയാണ് അമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കുന്നത് nayanaയാണെന്ന് അറിഞ്ഞാൽ പിന്നെ അമ്മ അത് സ്വീകരിക്കാനും പോകില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഹോസ്പിറ്റലിൽ നടന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ മുത്തശ്ശന്റെ അടുത്ത് വന്ന് വിശദീകരിക്കും കേട്ടോ. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, മോൾ ചെയ്തത് വളരെ ശരിയാണ്, അനാമികയെ പോലെ മാറി നിന്നില്ലല്ലോ എന്നൊക്കെ നമ്മുടെ മുത്തശ്ശൻ പറയുന്നൊരു രംഗങ്ങൾ തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതിക്കഴിഞ്ഞാണ് മോനെ കിടിലൻ സീൻ, നമ്മുടെ അനാമിക ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. അപ്പോ ആ ഒരു നിമിഷം ആര് നമ്മുടെ അനിയുടെ കൂടെ നന്ദു. പിന്നെ അനാമികയ്ക്ക് വേറെ ഒന്നും വേണ്ടല്ലോ, കാലി തുള്ളി നമ്മുടെ അനിയുടെ നേരെ കുറെ പറയുന്നുണ്ട്. അമ്മായി അവിടെ ICUയിൽ കിടക്കുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ പുറത്തുനിന്ന് കാണാൻ സൗകര്യമാണല്ലേ, ഇവിടെ ആകുമ്പോൾ നിങ്ങൾ ആരെയും സംശയിക്കില്ലല്ലോ, മറ്റാണ് മറിച്ചാണ് ആരും കാണില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനാമിക ഹോസ്പിറ്റലാണെന്ന് പോലും നോക്കാതെ നമ്മുടെ അനിയുടെ നേരെ തുള്ളി കളിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ അനിയും നന്ദുവുമാണെങ്കിൽ അനിയുമാണെങ്കിൽ ഒരക്ഷരം മിണ്ടുന്നില്ല കേട്ടോ. അതിനുശേഷം അനാമികയുടെ കുറെ കലിയും തുള്ളിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നൊരു രംഗം തന്നെയാട്ടോ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ നന്ദു വഴി nayana ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞു. അപ്പൊ nayana ആണെങ്കിൽ ഭയങ്കര ദേഷ്യമായി നമ്മുടെ ആദർശിനോട് പറയുന്നുണ്ട്, അവളെയൊക്കെ എനിക്ക് ഇവിടെ നിന്ന് കെട്ടുകെട്ടിക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, പിന്നെ ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടാണ്, ഇനി അവള് പരിധി വിടുകയാണെങ്കിൽ അവളെ ഞാൻ ശരിയാക്കി കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ nayanaയും എന്താ പറയാ പത്തി വിടർത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും കൂടി നമ്മുടെ നവ്യ പോയി ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ nayanaയും ചെയ്ത് തുടങ്ങിയാൽ പിന്നെ നമ്മുടെ അനന്തപുരി അടിപൊളിയാവും അല്ലെ. നമ്മുടെ അനാമികയെ എങ്ങനെ പുറത്ത് ചാടിക്കാനുള്ള വിദ്യകൾ തന്നെ ആകട്ടെ നമ്മുടെ nayanaയും നവ്യയും ഇനി ചെയ്യാൻ പോകുന്നത് അല്ലെ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.